ഒറ്റയ്ക്കുള്ള എന്റെ ഈ മൂന്നാർ ട്രിപ്പിലെ ഇന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. കാലത്തെ ബൈക്ക് ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് നടുവൊടിഞ്ഞിരിക്കുന്ന എനിക്ക് വൈകുന്നേരം ആയപ്പോ ഒരു മോഹം, മൂന്നാർ മാർക്കറ്റ് വരെ ഒന്ന് പോയി വരാൻ. അതിനൊരു കാരണം കൂടി ഉണ്ട് കേട്ടാ. എന്റെ കയ്യിലിരിപ്പോണ്ട് ഞാൻ കൊണ്ടുവന്ന ജാക്കറ്റ് ദേ ഇങ്ങനെ എന്റെ ഫേവറേറ്റ് ജാക്കറ്റ് ആയിരുന്നു. എന്തായാലും പുതിയൊരു ഹുഡി വാങ്ങണം.
ഹലോ, എന്നിട്ട് പരിപാടി? എല്ലാവർക്കും ഗുഡ് ഈവനിങ് ഉണ്ട് കേട്ടാ. നമുക്ക് മൂന്നാർ മാർക്കറ്റ് ഒന്ന് കാണാൻ പോയാലോ?
പണ്ടത്തെ പോലെ ഇപ്പൊ മൂന്നാറിലേക്ക് ഫോറിനേഴ്സ് ഒന്നും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദേ സ്വിച്ച് ഇട്ടോണം രണ്ടെണ്ണം മുന്നിൽ. പിന്നെ ദേ ഇവന്മാരാണ് ഇവിടുത്തെ മെയിൻ പുള്ളികള്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിതേ മൂന്നാറിൽ നിന്ന് നാല് ഫ്രണ്ട്സിനെ കിട്ടിയത്. ഇവന്മാരെല്ലാം ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കണേട്ടാ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ച് കുറെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു. കൂട്ടത്തില് ഒരു കടയിൽ കയറി ഞാനൊരു ഹുഡി എടുത്തു. അങ്ങനെ അവസാനം എന്റെ റൂമിന്റെ അവിടെ എത്തിയപ്പോ അവന്മാര് ബായ് പറഞ്ഞു പോയി. അവന്മാരുടെ കോളേജിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടാണ് കേട്ടോ അവന്മാര് പോയത്. പിന്നെ റൂമിൽ തിരിച്ചെത്തി എന്റെ പണി വീഡിയോ എഡിറ്റിംഗ് ആയിരുന്നു. നമുക്ക് പിന്നെ ഇതിനൊന്നും വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. യാത്ര ചെയ്യാനും വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും ഞാൻ തന്നെ. അത് കഴിഞ്ഞപ്പോഴേ കുളിച്ച് കുട്ടപ്പനായി നേരെ പോയി രാത്രിക്കുള്ള ഫുഡ് വാങ്ങി. രാത്രി പത്ത് മണി വരെ ഇവിടുത്തെ മിക്ക ഹോട്ടലുകളും ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ആർ എക്സ് സേഫ് ആക്കി ഒതുക്കി വെച്ച് ഞാൻ റൂമിൽ എത്തിയിട്ടാ. ഇനി രാവിലെ തൊട്ടുള്ള ക്ഷീണം നന്നായി ഒന്ന് ഉറങ്ങി തീർക്കണം. അപ്പൊ ശരിട്ടാ.